ആലപ്പുഴയെ എ ക്ലാസ് മണ്ഡലമായി പ്രഖ്യാപിച്ച് കേന്ദ്ര bjp നേതൃത്വം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷനിൽ kerala ത്തിലെ ശ്രദ്ധേയമായ പോരാട്ടമായി മാറിയ ഒരു മണ്ഡലമാണ് ആലപ്പുഴ. നിലവിൽ kerala ത്തിൽ bjpയുടെ എ ക്ലാസ് മണ്ഡലമല്ലാതിരുന്ന ആലപ്പുഴയെ കേന്ദ്ര bjp ഇന്നാണ് എ ക്ലാസ് മണ്ഡലങ്ങളായി മണ്ഡലമായി പ്രഖ്യാപിച്ചത്. നിലവിലെ എ ക്ലാസ് മണ്ഡലങ്ങളായ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശൂർ, പാലക്കാട്, പത്തനംതിട്ട, കാസർഗോഡ് എന്നിങ്ങനെയാണ്. ഈ ലിസ്റ്റിലേക്കാണ് alappuzhalokasaba മണ്ഡലം കടന്നുവരുന്നത്. shobasurendran ആലപ്പുഴയിൽ കേന്ദ്ര നേതൃത്വ തീരുമാനപ്രകാരം മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ തന്നെ നിലവിലെ സിറ്റിംഗ് എം പിയായ arif പുറകോട്ട് പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ആലപ്പുഴയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുകയും വേണ്ട രീതിയിലുള്ള പരിഹാരവും തൊഴിൽ മാർഗവും താൻ നടപ്പിൽ നടപ്പിലാക്കി തരുമെന്നും എൻ്റെ ഗ്യാരണ്ടി ശ്രീ മോദിജിയുടെ ഗ്യാരണ്ടിയാണെന്നും ശോഭ ജനമനസ്സുകളിൽ ഇടം പിടിച്ചു. കുട്ടികളും അമ്മമാരും ശോഭ സുരേന്ദ്രനെ സ്നേഹിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ എവിടെ തിരിഞ്ഞു നോക്കിയാലും. ഒരു ത്രികോണ മത്സരമാണെന്ന ഒരു പ്രതീതി ആദ്യം ഉണ്ടായിരുന്നുവെങ്കിലും അതെല്ലാം പെട്ടെന്ന് ഇല്ലാതായി. ശോഭ സുരേന്ദ്രനും kcvenugopalഉം തമ്മിലുള്ള മത്സരമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആലപ്പുഴയിലെ ജനങ്ങൾ ശോഭ സുരേന്ദ്രനെ വിശ്വസിക്കുന്നു. വീണ്ടും bjp അധികാരത്തിൽ വരുമെന്ന് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് shobasurendran ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രി ആവുമെന്ന് അവിടെയുള്ള ജനങ്ങൾക്ക് ഉറപ്പാണ്. തീരദേശ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കാണാൻ താൻ ശ്രമിക്കുമെന്ന് ഉറപ്പ് ആ നാട്ടുകാർക്ക് കൊടുത്തിരുന്നു. ആലപ്പുഴയിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നുവെന്നാണ് പല ദേശീയ മാധ്യമങ്ങളും ഇവിടെ വന്ന് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. kcvenugopal തോൽക്കുമെന്നും റിപ്പോർട്ടുണ്ട്. കേന്ദ്ര bjp നേതൃത്വത്തിന് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ ആലപ്പുഴയെ എ ക്ലാസ് മണ്ഡലത്തിൽ ഉൾപ്പെടുത്തിയത്. ഇനി എ ക്ലാസ് മണ്ഡലമായ ആലപ്പുഴയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ കേന്ദ്ര bjp നേരിട്ട് ക്രോഡീകരിക്കും. നിർദ്ദേശങ്ങളും പ്രവർത്തനങ്ങളും ഇനി കേന്ദ്ര bjp നേതൃത്വം പറയുന്ന പോലെ മാത്രം. കൂടുതൽ ആർ എസ് എസ് പ്രവർത്തകർ ശോഭ സുരേന്ദ്രന്റെ പ്രചരണം ഏറ്റെടുത്ത് മുന്നിൽ നയിക്കും. പ്രധാനമന്ത്രി മോദിജിയും അമിത്ഷാ, സ്മൃതി ഇറാനി തുടങ്ങിയ കേന്ദ്ര നേതാക്കൾ ആലപ്പുഴയിൽ ശോഭ സുരേന്ദ്രന് വേണ്ടി പ്രചരണത്തിന് എത്തും. കൂടുതൽ കേന്ദ്ര നേതാക്കൾ എത്തുന്നതോടെ ശോഭ സുരേന്ദ്രന്റെ ജയം, മിന്നും ജയം കൈവരിക്കാൻ ശോഭ സുരേന്ദ്രന് സാധിക്കുമെന്നാണ് റിപ്പോർട്ട്.